ഹലോ ഗൈസ്, എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി new year. അപ്പം ഞാൻ കുറച്ച് നാളായിട്ട് ലോങ് വീഡിയോ ഒന്നും ഇടാതിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് ന്യൂ ഇയറിൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ ലോങ് വീഡിയോ ആകാമെന്ന് കരുതി. രാവിലെ തന്നെ കുറച്ച് ലേറ്റായി എഴുന്നേറ്റപ്പോഴത്തേക്ക്, കാരണം രാത്രിയിൽ പള്ളിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റ് രാവിലെ തന്നെ ചായയൊക്കെ ഇട്ട് കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് നിന്ന് അപ്പത്തിൻ്റെ മാവൊക്കെ ആക്കി വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ അപ്പം ദാ ചുട്ടിട്ടുണ്ട്. പിന്നെ ദാ ചായയൊക്കെ ഞാനിട്ട് പുറത്ത് നമ്മുടെ ചോറ് വെന്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ ഒന്ന് കുടിച്ചതിന് ശേഷം ഞാൻ ഇന്ന് അപ്പത്തിൻ്റെ കൂടെ ഉണ്ടാക്കുന്ന കറി കറി എന്ന് പറഞ്ഞാൽ ഫിഷ് മോളിയാണ്. അപ്പോൾ കുറച്ച് ഫിഷ് എടുത്തിട്ട് ഐസ് ഐസ് മാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിഷ് എന്ന് പറയുന്നത് നമ്മുടെ നങ്ക്, നന്തൽ അങ്ങനെയൊക്കെ പറയുന്ന ഒരു ടൈപ്പ് മീനാണ്. ഞങ്ങളിവിടെ നങ്കെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം അത് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഫിഷ് മോളി ഉണ്ടാക്കാനാണെങ്കിൽ ഒത്തിരി ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ദാണ്ട് അപ്പമൊക്കെ ഞാൻ ചുട്ട് മാറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മീനൊക്കെ ദാണ്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മീന് വേണ്ടിയിട്ടുള്ളതും പിന്നെ ഉച്ചക്കത്തേക്കുള്ളതും കൊണ്ട് കണക്കാക്കിയിട്ട് ഞാൻ കുറച്ച് അധികം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒന്ന് മിക്സിയുടെ ജാറിൽ കറക്കിയെടുത്തു. അതിനുശേഷം ഒരു മൺചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ മീൻ ഫ്രൈ ചെയ്ത ആ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഈ കറി വെക്കുന്നത്. അതിലേക്ക് സവാള അരിഞ്ഞത് കുറച്ചിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി. വഴന്ന് വരുമ്പോഴത്തേക്കും അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി. അപ്പോൾ അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് കൂടി ചേർത്ത് കൊടുക്കാം. ഈ രണ്ടാം പാല് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ കഷ്ണങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഈ മീൻ കഷ്ണങ്ങളും ആ അരപ്പും കൂടെ ഒന്നിട്ട് പിടിക്കുന്നിടം വരെയും ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം അപ്പോഴത്തേക്ക് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ കുറച്ച് തക്കാളി എടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ലാസ്റ്റായിട്ട് കറിയുടെ മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ തക്കാളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മുടെ ദാ ഗ്രേവിയൊക്കെ ഒന്ന് തിളച്ച് കുറുകി വന്ന സമയം കൊണ്ട് ഞാൻ തേങ്ങയുടെ ലാസ്റ്റായിട്ട് ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്നാം പാൽ ചേർത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടെ വേണമായിരുന്നു. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഗാർണിഷ് ചെയ്താൽ മതി. അങ്ങനെ ഞാൻ ദാണ്ടെ തക്കാളി ഫ്രൈ ചെയ്ത് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പം ഞാനിതൊന്ന് ഫ്ര ഇത് എന്തുവാണ് ചെയ്തത്, ഇപ്പം ഞാൻ ഗാർണിഷ് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ആ വാക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. പിന്നെ എന്താണ്ട് നമ്മൾ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഗ്രേവി എടുക്കുന്നുണ്ട്, കുറച്ച് ഒരു മീനും കൂടെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും ഫിഷ് മോളിയൊക്കെ തയ്യാറായി കഴിഞ്ഞു. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നേരത്തെ ട്രൈ ചെയ്തിട്ട് ഉള്ളവരും ഉണ്ടാകും, എന്നാലും ട്രൈ ചെയ്യാത്തവർ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊക്കെ മറക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കലാപരിപാടികൾ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ബീഫാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഗരം മസാല പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ അതിൻ്റെ മുകളിൽ ഇതൊന്ന് തൂവി തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെച്ചു. അങ്ങനെ ദാണ്ട് നമ്മുടെ കുക്കറിൽ ബീഫൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചോപ്പറിൽ കുറച്ച് സവാള അരിഞ്ഞെടുക്കണമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ, അതുകൊണ്ട് ഞാൻ ദാണ്ട് ചോപ്പറിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, തക്കാളി ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ഞാനത് പുറത്ത് അടുപ്പയിലാണ് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉരുളി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഉരുളിയിലേക്ക് ആദ്യമേ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് സവാള ചോപ്പറിൻ്റെ അകത്ത് അരിഞ്ഞില്ലേ, അപ്പോൾ അതൊന്ന് തട്ടിയിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, കറിവേപ്പില, പിന്നെ എടുത്ത് വെച്ചേക്കുന്ന പൊടികളായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ചേർത്തു. അപ്പോൾ അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മിക്സായ ഗ്രേവിയിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ബീഫ് കഷ്ണങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ ഉള്ള അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ അതിലോട്ട് ഒഴിച്ചു കൊടുത്തത്, പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്തില്ല. പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് പിന്നെ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്തപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് തയ്യാറായി. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ബീഫ് റോസ്റ്റും തയ്യാറായി. ഉച്ചക്കത്തേക്ക് അങ്ങനെ ഒരുപാട് കറികളൊന്നുമില്ല. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതി. അങ്ങനെ ദാണ്ട് ചിക്കൻ ഫ്രൈയും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചക്കത്തേക്കുള്ള പകുതി ജോലി കഴിഞ്ഞു. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പച്ചക്കറികളൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനൊരു സാലഡ് അങ്ങ് തട്ടിക്കൂട്ടി. അപ്പോൾ കുറച്ച് സവാളയും കുക്കുമ്പറും ക്യാരറ്റും ക്യാപ്സിക്കും എല്ലാം കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളി ഒരു സാലഡും കൂടെ ഉണ്ടാക്കി. എന്നിട്ട് ഇതാ ചോറ് കഴിക്കാൻ എടുത്ത് വെച്ചേക്കുകയാണ്. നമ്മുടെ ബീഫ് റോസ്റ്റ് ഉണ്ട്, പിന്നെ സാലഡുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഇനി കുശാലായിട്ട് നമുക്കിന്ന് ന്യൂ ഇയറിൻ്റെ ചോറ് കഴിക്കാം. അങ്ങനെ ലാസ്റ്റായിട്ട് ഇതാണ്ട് മിൻറ്റ് ലൈമും കൂടെ ഉണ്ടാക്കി. അപ്പം മിൻറ്റ് ലൈമും കൂടെ ലാസ്റ്റായിട്ട് കുടിക്കാനുണ്ടാക്കിയതാണ്. അങ്ങനെ ഞങ്ങളുടെ ന്യൂ ഇയറിൻ്റെ കാര്യങ്ങളാണ് ഇന്നത്തെ ന്യൂ ഇയർ വ്ളോഗായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.